ഒരു ഗാനമേള ട്രൂപ്പിലെ ഗായികയാണ് ട്രീസ. മുതലാളി അവളുടെ പേര് രാധിക എന്നാക്കി മാറ്റിയിട്ടുണ്ട്. നല്ലൊരു അവസരം കിട്ടാൻ വേണ്ടി മുതലാളി പറയുന്ന എന്തും അനുസരിക്കാൻ അവൾ തയ്യാറായിരുന്നു. കോറസ് പാടാനാണ് മുതലാളി അവളെ ആദ്യം വിളിച്ചത്. അവളുടെ ശബ്ദം നല്ലതാണെന്ന് മനസ്സിലായപ്പോൾ മുതലാളി സോളോ പാടാൻ ക്ഷണിച്ചു. കുറച്ച് പണം കൂടുതൽ കിട്ടുമെന്ന് മാത്രമായിരുന്നു അവളെ ആകർഷിച്ചത്. വീട്ടിലെ അവസ്ഥ അത്ര മോശമാണ്. ഇതാകുമ്പോൾ പഠിത്തം നഷ്ടപ്പെടില്ല. രാത്രിയാകുമ്പോൾ ഗാനമേളയ്ക്ക് പോവുകയും ചെയ്യാം. നാളെ മുതൽ പ്രാക്ടീസ് തുടങ്ങണം. സിനിമാ പാട്ട് അതേപോലെ പാടുന്നതിലല്ല കാര്യം, കാണികളെ കയ്യിലെടുക്കണം, അതിലാണ് കാര്യം, മുതലാളി പറഞ്ഞു. പക്ഷേ ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം, കുസൃതിച്ചിരിയോടെ മുതലാളി പറഞ്ഞു. അവൾക്ക് കാര്യം പിടികിട്ടി. ഇതൊന്നും ആരും അറിയില്ല എന്ന് അവൾക്കറിയാം. ആ ധൈര്യത്തിലാണ് അവൾ സമ്മതിച്ചത്. ഗാനമേള കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഏറ്റവും ഒടുവിൽ വണ്ടിയിൽ അവശേഷിച്ചത് അവളാണ്. ട്രാവലർ ക്യാമ്പിലെത്തിയപ്പോൾ പുലർച്ചെ നാല് മണിയായി. മുതലാളി അപ്പോഴും നല്ല ഉത്സാഹത്തിലാണ്. അതിൻ്റെ കാരണം അവൾക്കറിയാം. അവൾ മുതലാളിയോടൊപ്പം ക്യാമ്പിലേക്ക് നടന്നപ്പോൾ ഡ്രൈവറിൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരിയുണ്ട്. അവളത് കണ്ടില്ല എന്നടിച്ചു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. നേരം പുലർന്നപ്പോഴും മുതലാളിയുടെ ആവേശം അടങ്ങിയിട്ടില്ല. അന്ന് അവൾ ഉച്ചയോടെയാണ് വീട്ടിലെത്തിയത്. അവളുടെ ക്ലാസ്സും പോയി. എന്താടി വൈകിയത്? അമ്മ ചോദിച്ചു. റിഹേഴ്സൽ ഉണ്ടായിരുന്നമ്മേ, അവൾ പറഞ്ഞു. അന്ന് രാത്രിയിലെ ഗാനമേളയിൽ അവൾ ആദ്യമായി പാട്ടുപാടി. കാണികൾ നൃത്തം വെച്ചു. അവരെ കയ്യിലെടുക്കാൻ അവളുടെ കയ്യിൽ ചില നമ്പറുകളൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് നല്ല കയ്യടിയും കിട്ടി. അന്ന് ആദ്യമായി അവൾക്ക് രണ്ടായിരം രൂപ മുതലാളി പ്രതിഫലം കൊടുത്തു. അത് പാട്ടുപാടിയതിൻ്റെ മാത്രം പ്രതിഫലമല്ലെന്ന് അവൾക്കറിയാം. അത്രയും പ്രതിഫലമൊന്നും കിട്ടില്ലെന്ന് അവൾക്കറിയാം. അന്ന് രാത്രിയും അവൾ ക്യാമ്പിൽ തങ്ങി. വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി തുടങ്ങി. പക്ഷേ മുതലാളിയുമായി അവളുടെ ബന്ധം ട്രൂപ്പിൽ അങ്ങാടിപ്പാട്ടായി കഴിഞ്ഞിരുന്നു. മുതലാളി എങ്ങനെ വളച്ചു? ഞാൻ നോക്കിയിട്ട് നടന്നില്ല, കള്ളച്ചിരിയോടെ അമ്പിളി ചോദിച്ചു. ഞാനൊന്നും ചെയ്തില്ല, മുതലാളി തന്നെ വളഞ്ഞതാ, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. ഇനി അതൊന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. എല്ലാവരും അറിഞ്ഞു. അവളുടെ പാട്ട് ശ്രദ്ധിക്കപ്പെട്ടതോടെ മറ്റൊരു ട്രൂപ്പിൽ നിന്ന് അവൾക്ക് ഓഫർ വന്നു. നല്ല പേരുള്ള ബാനറാണ്. ഒരു ദിവസം മൂവായിരം രൂപ തരാത്രേ. വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ അത് മതിയെന്ന് അവൾക്കറിയാം. പക്ഷേ മുതലാളിയോട് പറഞ്ഞാൽ സമ്മതിക്കില്ല. അന്നവൾ ട്രൂപ്പിലെത്തിയില്ല. മുതലാളിയുടെ ഫോൺ കോളുകൾ വരുന്നുണ്ട്. അവളപ്പോൾ പുതിയ ട്രൂപ്പിലേക്കുള്ള യാത്രയിലായിരുന്നു. പെട്ടെന്നാണ് വാട്സാപ്പിൽ ഒരു വീഡിയോ വന്നത്. മുതലാളി അവളെ കീഴടക്കുന്ന രംഗങ്ങളായിരുന്നു അതിൽ. പക്ഷേ മുതലാളിയുടെ മുഖം വ്യക്തമല്ല, ബ്ലർ ചെയ്തിട്ടുണ്ട്. അവൾക്ക് തിരിച്ചു വിളിക്കാതിരിക്കാനായില്ല. നീ പുതിയ ട്രൂപ്പിലേക്കുള്ള യാത്രയിലാണെന്നറിഞ്ഞു, അതുകൊണ്ട് വിളിച്ചതാ, മുതലാളി പറഞ്ഞു. ഇനി ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയണോ? മുതലാളി ചോദിച്ചു. മുതലാളിയുടെ ശബ്ദത്തിൽ ഭീഷണിയുടെ സ്വരമുണ്ടായിരുന്നു. കാറിൽ മുതലാളിയുടെ ക്യാമ്പിലേക്ക് മടങ്ങുമ്പോൾ ഇനി മുതലാളിയുടെ കുരുക്കിൽ നിന്ന് തനിക്ക് രക്ഷയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അന്ന് ഗാനമേള കഴിഞ്ഞ് വന്നപ്പോൾ മുതലാളി പരിഹാസത്തോടെ അവളോട് ചോദിച്ചു, ഞാൻ നിന്റെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയെന്ന് കരുതിയല്ലേ? അവൾ മുഖം കുനിച്ചു നിന്നു. ആരും അറിയാതെ ഏതോ ഓണം കയറാൻ മുന്നിൽ കിടന്ന നിന്നെ ഞാൻ പാട്ടുകാരിയാക്കിയത് ഒന്നും കാണാതെയല്ല, നിന്റെ സ്വരത്തിൻ്റെ ഭംഗി മനസ്സിലാക്കിയിട്ട് തന്നെയാണ്, മുതലാളി പറഞ്ഞു. അന്ന് മുതലാളിയോടൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. രണ്ടുപേരും മാറി മാറി അവളെ കീഴടക്കി. അവളിപ്പോൾ മുതലാളിയുടെ കളിപ്പാട്ടമാണ്. പക്ഷേ അവളുടെ പാട്ടുണ്ടെങ്കിൽ ഗാനമേളയ്ക്ക് ആൾ കൂടും. അവൾ പാടിയ ചില ആൽബം സോങ്ങുകളും ഹിറ്റായി. മുതലാളിയുടെ സുഹൃത്തുക്കളായിരുന്നു നിർമ്മാതാക്കൾ. റെക്കോർഡിങ് കഴിഞ്ഞ പല ദിവസങ്ങളിലും അവൾക്ക് അവരുടെ മുന്നിൽ വഴങ്ങേണ്ടി വന്നു. മുതലാളി എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അവർ ചോദിക്കും. അവൾക്ക് പിന്നെ മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമയിൽ പാടാൻ അവസരം കിട്ടിയപ്പോഴും മുതലാളിയാണ് കൂട്ടുവന്നത്. അവൾ പാടിയ ചില പാട്ടുകൾ ഹിറ്റായതോടെ അവൾ പിന്നണി ഗായികയായി മാറി. പത്രക്കാർ കൂടെയുള്ളത് ആരാണെന്ന് ചോദിച്ചപ്പോൾ അവൾ കള്ളച്ചിരിയോടെ മുതലാളിയെ നോക്കി. എൻ്റെ ഭർത്താവാണ്, അവൾ പറഞ്ഞു. മുതലാളി ഞെട്ടുന്ന അവൾ കണ്ടു. അത് പത്രക്കാർക്ക് പോലും അത്ഭുതമായിരുന്നു. അവളുടെ ഇരട്ടി പ്രായമുണ്ട് മുതലാളിക്ക്.
അതൊരു സെൻസേഷണൽ ന്യൂസായി മാറി. ഇനി നിങ്ങൾ വീഡിയോ പുറത്തു വിട്ടാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങളിപ്പോൾ എൻ്റെ ഭർത്താവായി മാറിക്കഴിഞ്ഞു, അവൾ പറഞ്ഞു. ഗാനമേളയിൽ അവളൊന്ന് മുഖം കാണിച്ചാൽ മതി, സംഘാടകർ ലക്ഷങ്ങൾ തരും. അതുകൊണ്ട് അയാൾ മൗനം പാലിച്ചു. പക്ഷേ പിന്നെ അവൾ അയാളെ മൈൻഡ് ചെയ്യാതെയായി. വീഡിയോ പുറത്തു വിട്ടാൽ താൻ തന്നെയാവും പ്രതിക്കൂട്ടിലാവുകയെന്ന് അയാൾക്കറിയാം. അയാൾ നിശബ്ദനായി. അയാൾക്ക് എത്തിച്ചേരാനാവാത്ത അത്രയും ഉയരങ്ങളിലേക്ക് അവൾ വളരുന്നത് അയാൾ അത്ഭുതത്തോടെ കണ്ടു.